Hi all, it's me Asru. Let's talk something with JANdhOO. എടാ ഓൻ എന്നെ പറ്റിച്ചടാ, അല്ലെങ്കിൽ ഓൾ എന്നെ പറ്റിച്ചടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊക്കെ എപ്പോഴെങ്കിലും നമ്മളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഒരു മെസ്സേജ് അയക്കേ അല്ലെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ വിളിച്ച് സംസാരിക്കുകയോ ചെയ്ത ഏതെങ്കിലും ഒക്കെ ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും ഓർക്കാനുണ്ടാവും. അല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വിളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എടാ നം ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, ഓൻ എന്നെ അതിവിദഗ്ധമായിട്ട് പറ്റിച്ചടാ, അല്ലെ ഓൾ എന്നെ അതിവിദഗ്ധമായി പറ്റിച്ചെന്ന് പറയുന്ന സാധനം അല്ലേ. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം വിശ്വാസവഞ്ചനയെ കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള നല്ല ക്വാളിറ്റി കണക്ഷൻസിന്റെ ഭാഗങ്ങളായിരിക്കും. അതൊന്നുകിൽ നമ്മുടെ പാരൻസുമായിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സുമായിട്ടുള്ള റിലേഷൻ, അല്ലെങ്കിൽ നമ്മുടെ, ആ, നമ്മുടെ കോ വർക്കേഴ്സുമായിട്ടുള്ള റിലേഷൻ, നമ്മുടെ നൈബേഴ്സുമായിട്ടുള്ള റിലേഷൻ, അല്ലെങ്കിൽ നല്ല നല്ല സ്ട്രേഞ്ചേഴ്സുമായിട്ടുള്ള റിലേഷൻ അല്ലെ. സ്ട്രേഞ്ചേഴ്സുമായിട്ട് എങ്ങനെ റിലേഷൻ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ ഡെയിലി നമ്മൾ ബസ്സിൽ കാണുന്ന, ചിലപ്പോൾ നമ്മൾ പേര് പോലും ചോദിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു ദിവസം അവരെ കണ്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ ഹോണ്ട് ചെയ്യും, ഇന്നിപ്പോ അവരെ കണ്ടില്ലല്ലോ, പിറ്റേന്ന് മേ ബി ചോദിക്കൊന്നുമില്ലായിരിക്കും. പക്ഷെ എന്തായാലും നമുക്ക് അവിടെ എന്തോ ഒരു ഇമോഷണൽ എന്തോ ഒരു ഇമോഷണൽ ബോണ്ട് അവരുമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ റിലേഷൻസ് എന്താണെങ്കിലും ശരി, അവിടെ ആ റിലേഷന്റെ ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്നത് ബേസിക്കലി വിശ്വാസമാണ് അല്ലേ. അങ്ങനെ ഒരാള് എന്നെ അതിവിദഗ്ധമായി പറ്റിച്ചെന്ന് ഞാൻ തിരിച്ചറിയുന്ന ആ മൊമെന്റില് എന്നെ പോലെ തന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുക, എന്നാൽ എൻ്റെ പടച്ചോനെ ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് ആ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയിട്ടും ഇവൻക്ക് എങ്ങനെ അല്ലെ ഇവക്ക് എങ്ങനെ എന്നെ പറ്റിക്കാൻ തോന്നി എന്നുള്ളതായിരിക്കും. ആ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള മിക്ക ആളുകളും എത്തിച്ചേരുന്ന ഒരു സാധനം എന്താ വെച്ചാൽ, എന്നാ പിന്നെ ഞാൻ ഫേക്ക് ആയിരിക്കും. അത് അതായത് നമുക്ക് ആ മനുഷ്യനെ ഒരു തരത്തിൽ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല എപ്പോഴും ആ ആൾ പറ്റിച്ചെന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യൂല പറ്റില്ല. ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും പറഞ്ഞു ഓൻ എന്നെ പറ്റിക്കാണ് അല്ലെ ഓൾ എന്നെ പറ്റിക്കാണ് നമ്മുടെ അടുത്തതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ ആ പോയിന്റിൽ എത്തിയതിനു ശേഷം നമ്മൾ അയാളെ വിശ്വാ അയാളെ നമ്മൾ പറ്റിച്ചെന്ന് വിശ്വസിക്കാനുള്ളതാണ് നമുക്ക് എന്ത് ഇപ്പോഴും ബുദ്ധിമുട്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അയാ ഒരാൾ അതിവിദഗ്ധമായി നമ്മളെ പറ്റിച്ചു അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ വിശ്വാസത്തെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരിക്കലടാ നമ്മുടെ സ്നേഹം ആത്മാർത്ഥത ഇല്ലാതായതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിന് മൂല്യമില്ലാത്തതായതുകൊണ്ടോ ഒന്നുമല്ല. ആ മനുഷ്യനുണ്ടല്ലോ, അയാള് ലോകം കണ്ട ഏറ്റവും വലിയ അട്ടർ ഫേക്ക് മനുഷ്യനാണെന്നുള്ളതാണ്. ചില സത്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും കേൾക്കാൻ ഇഷ്ടമില്ലാത്തതാണെങ്കിലും സത്യം സത്യമാണ്, നമ്മളത് അങ്ങനെ എന്ത് ചെയ്തേ പറ്റുള്ളൂ, അംഗീകരിച്ചേ പറ്റുള്ളൂ. അതല്ലാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ഒരാൾ ഒരാളുടെ വിശ്വാസ വഞ്ചനയ്ക്ക് ഇരയായതിന്റെ പേരിൽ പിന്നീട് ജീവിതത്തിലോട്ട് കടന്നു വരുന്ന എത്രയോ ക്വാളിറ്റി മനുഷ്യന്മാരെ വിശ്വസിക്കാൻ പേടി, അവരുമായിട്ട് ഇടപഴകാൻ പേടി അല്ലെ. അങ്ങനെ ആ ആ ഒരു വിശ്വാസ വഞ്ചനയുടെ ട്രോമയുമായിട്ട് മുന്നോട്ട് പോകുന്ന എത്രയോ ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ സംസാരിക്കുന്ന സംസാരിക്കുന്ന ഇടയിൽ എത്രയോ പേര് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് കണ്ടിട്ട് എന്നിട്ട് അവർ പറയും എനിക്ക് ആളുകളെ വിശ്വസിക്കാൻ ഇപ്പൊ പേടിയാണ്. എന്ത് കാര്യത്തിന്? ഇത്രയും കോടാനുകോടി മനുഷ്യരുള്ള ഈ ലോകത്ത്, അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിച്ചാൽ നമ്മളുമായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മളുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കാന്ന് വിശ്വ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുള്ള ഈ ലോകത്ത് ഏതോ ഒരുത്തൻ അല്ലെങ്കിൽ ഏതോ ഒരുത്തി വരുത്തി വെച്ചൊരു മുറിവിന്റെ പേരിൽ നമുക്ക് ഈ പറഞ്ഞ ആളുകളോടൊക്കെ അല്ലെങ്കിൽ ഈ ലോകത്തോട് മുഴുവൻ നമുക്ക് വിശ്വാസക്കുറവുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? നമ്മളെ പറ്റിച്ചവൻ അല്ലെങ്കിൽ നമ്മളെ പറ്റിച്ചവൾ അവള് സുഖമായിട്ട് അല്ലെങ്കിൽ അവൻ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി നടക്കുന്നുണ്ടാവും അല്ലേ? അതിന് അവരങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു ഹോണ്ട് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ എന്തിനു സ്ട്രഗിൾ ചെയ്യണം? അപ്പൊ നമ്മൾ അതിന് മൂവ് ഓൺ ചെയ്യാന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലയിടങ്ങളിൽ നമ്മുടെ അർഹത തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അത്രയും ഫേക്ക് ആയിട്ടുള്ള മനുഷ്യന്മാർ നമ്മൾ അർഹിക്കുന്നില്ല എന്നതാണ് സത്യമെന്ന് നമ്മൾ സ്വയം അംഗീകരിക്കുമ്പോൾ മുതലേ നമുക്ക് വാല്യൂ ഉണ്ടായി തുടങ്ങുള്ളൂ. അപ്പോഴേ നമുക്ക് നമ്മുടെ ഹൃദയത്തെ സ്വയം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുള്ളൂ, പറ്റുള്ളൂ. അപ്പോൾ പല ജാതി മനുഷ്യന്മാരുള്ള ഈ ലോകത്ത് എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെയല്ല, എല്ലാവരും അവരുടെ ബന്ധങ്ങൾക്ക് കൽപ്പിക്കുന്ന വില ഒരുപോലെയല്ല, എല്ലാവരുടെയും ആത്മാർത്ഥതയും ഒരുപോലെയല്ല. മുറിവേൽപ്പിക്കപ്പെട്ട ഒരു മനുഷ്യനാൽ ലോകത്തെ മുഴുവൻ വെറുത്ത് ജീവിക്കേണ്ട ഒരവസ്ഥ നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ ദുരവസ്ഥ എന്ന് മനസ്സിലാക്കുക. നമ്മളെ പറ്റിച്ച ആ ഒരാള് അല്ലെങ്കിൽ ആ ആളുകൾ അവർ സുഖമായി ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കും സുഖമായിട്ട് ജീവിക്കാൻ പറ്റണം, നമുക്ക് സന്തോഷത്തോടെ ഉറങ്ങാൻ പറ്റണം, നമുക്ക് സന്തോഷത്തോടെ ആളുകളോട് ചിരിക്കാൻ പറ്റണം, നമുക്ക് ഇനിയും ആത്മാർത്ഥമായിട്ട് ആളുകളുമായി ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. ഓക്കെ, വീഡിയോ ഒരുപാട് നീണ്ടുപോയെന്ന് തോന്നുന്നു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ആക്ച്വലി ഞാൻ ഇനി ഈ പോയിന്റിനെ കുറിച്ച് സംസാരിക്കാൻ കാരണമായത് ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ സ്ക്രോൾ ചെയ്ത സമയത്ത് കണ്ടൊരു എഴുത്താണ്. അതിലാൾ ഇങ്ങനെ പറയുന്നത് കണ്ടു, നമ്മളെല്ലാവരും സാധാരണ ഒരാളെ വിശ്വസിച്ചതിന് ശേഷം അയാളെ എക്സ്പ്ലോർ ചെയ്യാൻ എന്ത് ചെയ്യുന്നു, ശ്രമിക്കുന്നു എന്നുള്ളത്. പക്ഷെ ആൾ പറയാണ് പ്രാക്ടിക്കലി നമ്മൾ ചിലപ്പോൾ ജീവിതത്തെ പ്രാക്ടിക്കലി തന്നെ എന്ത് ചെയ്യണം, സമീപിക്കണം. ഒരാളെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമല്ലേ വിശ്വസിക്കേണ്ടതെന്ന്. ആലോചിച്ചപ്പോൾ എനിക്ക് വളരെയധികം ശരിയാണെന്ന് തോന്നി. നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഒരാളുമായിട്ട് ചെറിയ പരിചയമായിരിക്കും, നമ്മൾ അയാളിൽ എന്തോ വിശ്വാസം ബിൽഡ് ചെയ്യുന്നു എന്നതിന് ശേഷം നമ്മൾ അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കും അല്ലേ? ആക്ച്വലി അങ്ങനെയല്ലല്ലോ, ഒരു മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷമല്ലേ അയാളിൽ നമ്മൾ വിശ്വാസം ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ആണെങ്കിൽ നമുക്ക് വലിയ വലിയ മുറിവുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് തോന്നുന്നു. സോ പുതിയ ആളുകളെ പരിചയപ്പെടുന്നതിൽ പേടിയോ ആശങ്കയോ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കണം. വാല്യൂ ഉള്ള പഴയ ആളുകൾ അവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതിനൊപ്പം തന്നെ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കണം. അപ്പോഴേ ജീവിതത്തിൽ പുതുമ ഉണ്ടാവുള്ളൂ, അപ്പോഴേ ജീവിതത്തിൽ രസം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ആളുകളെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് നമ്മൾ അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷം അയാളിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ സംസാരം ഇഷ്ടമായി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
I used to rule the world.